നീതിക്കായുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസത്തെ കാത്തിരിപ്പ് നടി ആക്രമിക്കപ്പെട്ട കേസ് ഇന്നത്തോടെ വിധിയായി ഫുൾ സ്റ്റോപ്പ് ഇടും എന്നാരും കരുതേണ്ട. കാരണം നീതി ലഭിക്കുക എന്നതിലുപരി ദിലീപ് കുറ്റക്കാരനായി ശിക്ഷിക്കപ്പെടണം എന്നാണ് ആരൊക്കെയോ ആഗ്രഹിക്കുന്നത്. കോടതി വിധിയെ പരസ്യമായി തള്ളിക്കളയുന്ന ചില മാധ്യമങ്ങളും ബഹുഭൂരിപക്ഷം ജനങ്ങളും. ഇന്ന് പതിനൊന്ന് മണിയോടെ വിധി പുറത്തു വന്നപ്പോൾ ദിലീപ് എന്ന ജനപ്രിയ മലയാള നടൻ സന്തോഷത്തോടെ ആശ്വാസത്തോടെ ചിരിച്ചതാണ് നാളെ മുതലുള്ള അടുത്ത വാർത്തകൾ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികൾക്ക് ശിക്ഷ വേണം എന്ന് പറയുന്നതിലും വേഗത്തിലാണ് ദിലീപ് ശിക്ഷിക്കപ്പെടണം എന്ന് പറയുന്നത്. ഇതെങ്ങനെയുണ്ടായി? നമുക്ക് നോക്കാം നടിയുടെ കേസിൽ ദിലീപ് കുരുങ്ങിയത് എങ്ങനെയെന്ന് മെട്രോ മാറ്റിനിയിലൂടെ. സ്വാഗതം, ഞാൻ സഫാന. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തി അഞ്ചിന് ഒരു സ്വാഭാവിക സിനിമാ സംബന്ധമായ കാര്യം സംഭവിക്കുന്നു. കൊച്ചി പാടിവട്ടത്തുള്ള ലാൽ മീഡിയ, നടനും സംവിധായകനുമായിട്ടുള്ള ലാലിന്റെ ഉടമസ്ഥതയിലുള്ള എഡിറ്റിംഗ് സ്റ്റുഡിയോ, അവിടെ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. അവിടേക്കാണ് കഥ അവസാനിക്കുന്നതും എന്നുകൂടി ഓർക്കുക. അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ മനോജ് റിസപ്ഷനിൽ വന്നിട്ട് ലാൽ പ്രൊഡക്ഷന്റെ പുതിയ സിനിമയ്ക്കുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്കായി ഒരു വാഹനം വേണം. സിനിമയിലെ നായികയ്ക്ക് തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് എത്താനായിട്ടാണ് ഈ വാഹനം. മനോജ് തന്നെയാണ് മാർട്ടിനെ തിരക്കുന്നതും മാർട്ടിനെ ഈ ജോലി ഏൽപ്പിക്കുന്നതും. വൈകിട്ട് ഏഴ് മണിയോടെ തൃശ്ശൂരിൽ നിൽക്കുന്ന നടിയെ കൂട്ടിക്കൊണ്ടുവരണം. നടിയുടെ അമ്മയുടെ ഫോൺ നമ്പരും നൽകുന്നുണ്ട്. മാർട്ടിൻ ഇതെല്ലാം കേട്ടനുസരിച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നേരിട്ട് കേട്ടുകൊണ്ട് ഈ കേസിന്റെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി അവിടെ നിൽപ്പുണ്ടായിരുന്നു. എവിടെ? ഈ പറഞ്ഞ ലാൽ മീഡിയയിൽ. അയാൾ ഈ സമയം ആരെയൊക്കെയോ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ പൾസർ സുനി എങ്ങനെ വന്നു, എന്തിനു വന്നു എന്നൊന്നും അറിയില്ല. പക്ഷേ ഗോവയിൽ ചിത്രീകരിച്ച ഒരു ഷൂട്ടിങ്ങിന് കേരളത്തിൽ നിന്നും ഗോവ വരെ ഷൂട്ടിംഗ് സാധനങ്ങൾ, അതായത് വിലയേറിയ ക്യാമറകളും മറ്റും കൊണ്ടുപോയ വണ്ടിയിൽ അതിലെ ഡ്രൈവറായിരുന്നു ഈ പറഞ്ഞ പൾസർ സുനി. ഇതേ സംവിധായകന്റെ സിനിമയിൽ തന്നെയാണ് ഈ പൾസർ സുനി വർക്ക് ചെയ്തതും. അതേ കണക്ക് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന മാർട്ടിനും. ഇത് സംവിധായകൻ ലാല് തന്നെ തുറന്നു പറഞ്ഞ കാര്യമാണ്. ഈ ലാല് ഇവിടെ ഇരയാക്കപ്പെട്ട നടിയും പൾസർ സുനിയും തമ്മിൽ പരിചയമുണ്ടെന്നും നല്ല സൗഹൃദമുണ്ടെന്നും മുൻപ് പറഞ്ഞത് വിവാദമായിരുന്നു. ശേഷം അത്ര സൗഹൃദം എന്നല്ല താൻ പറഞ്ഞത്, പകരം ഗോവയിൽ തന്റെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ എന്ന് നടിയുടെ വാദം പോലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ലാല് തിരുത്തി പറയുന്നുണ്ട്. അപ്പോൾ കേസിലെ നടിക്ക് പൾസർ സുനിയെ അറിയാം, പൾസർ സുനിക്ക് തിരിച്ചും അറിയാം. അതിക്രൂരമായ ഈ സംഭവം നടക്കുന്ന ദിവസം രാത്രി ഒൻപത് മണി ആ ഒരു സമയത്ത് കാറിൽ ആക്രമിക്കപ്പെട്ട ഈ ഒരു നടി മാർട്ടിനെ മാറ്റി ഡ്രൈവർ സീറ്റിൽ കയറിയ പൾസർ സുനിയെ പരസ്പരം തിരിച്ചറിഞ്ഞ് ഈ ഒരു വിവരം സംസാരിക്കുന്നുമുണ്ട്.
ഇത് നടിയുടെ തന്നെ മൊഴിയിൽ നമ്മൾ കേട്ട കാര്യമാണ്. കാറിൽ നടന്ന അതിക്രൂര സംഭവത്തിനു ശേഷം നടിയെ മാർട്ടിൻ തന്നെ ഈ നടി പറഞ്ഞതനുസരിച്ച് നടനും സംവിധായകനുമായിട്ടുള്ള ലാലിന്റെ വീടിന്റെ മുറ്റത്തേക്കാണ് എത്തിക്കുന്നത്. ഇതിൽ ലാലിന്റെ വീട്ടിൽ ഇറക്കി വിട്ട ശേഷം മാർട്ടിൻ രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മാർട്ടിനെ അവിടെ എല്ലാവരും പിടികൂടുന്നുണ്ട്. അതിന് കാരണം ലാൽ അപ്പോൾ തന്നെ മറ്റു പല ആൾക്കാരെയും അവിടെ അറിയിക്കുകയും രാഷ്ട്രീയത്തിൽ ബന്ധമുള്ളവരെ അറിയിച്ച് ഈ വിഷയം പറയുകയും ചെയ്യുന്നുണ്ട്. ശേഷം നടന്ന ചോദ്യം ചെയ്യലുകൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതിപട്ടിക തയ്യാറാകുന്നു. ഫെബ്രുവരി ഇരുപതാകുമ്പോഴേക്കും പ്രതികൾ പിടിയിലാകുന്നുണ്ട്. അതോടൊപ്പം ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് അന്വേഷണ സംഘം ദിലീപിന്റെ മൊഴിയും എടുക്കുന്നുണ്ട്. ദിലീപ് ഈ കേസിലേക്ക് എങ്ങനെയാണ് വന്നത്? അന്ന് അന്വേഷിച്ച പോലീസുകാർക്ക് ഒരു ഗൂഢാലോചന കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും അന്നത്തെ ഡി ജി പി സെയിൻകുമാറും പറഞ്ഞത് ഇതിലൊരു ഗൂഢാലോചന ഇല്ലേ ഇല്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് ദിലീപിന്റെ പേര് വന്നത്? അതും സംഭവം നടന്ന ആദ്യ ആഴ്ചയിൽ തന്നെ ഗോസിപ്പ് കോളങ്ങളിൽ ദിലീപും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധവും മഞ്ജു വാര്യർ ദിലീപ് സംബന്ധമായിട്ടുള്ള ബന്ധ തകർച്ചയും നടന്നുകൊണ്ടിരിക്കെ ഈ നടിയുടെ വിഷയം വെറും ഒരു ജനവിചാരണയിലേക്ക്, അതിലൂടെ മാത്രം ദിലീപിലേക്ക് അടുത്തതാണോ? ദിലീപ് പ്രതിയാകുന്നത് ഗൂഢാലോചനയിലായിരുന്നു. അതിന് ആദ്യം കാരണമായത് നടിയായ മഞ്ജു വാര്യരുടെ ഒരു പബ്ലിക് പ്രസംഗമാണ്. അതിൽ തന്റെ സുഹൃത്തും സഹപ്രവർത്തകയുമായ നടിക്ക് നേരിട്ടത് ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുള്ള ആക്രമണമാണെന്നും ആ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണെന്ന് അന്വേഷിക്കണമെന്നും പറയുന്നുണ്ടായിരുന്നു. അതോടെയാണ് ദിലീപ് ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്. എൺപത്തിനാല് ദിവസം ജയിലറയ്ക്കുള്ളിൽ ദിലീപ് കഴിയേണ്ടി വരികയും ചെയ്തു. ഒന്നാം പ്രതി പൾസർ സുനി തന്നെയാണ് ഇതിലേക്കുള്ള പ്രധാന തെളിവ് എഴുതി കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പന്ത്രണ്ടിന് ജയിലിൽ കിടന്ന് ഒരു മനോഹരമായ കത്ത് പൾസർ സുനി ദിലീപിന് എതിരായി എഴുതി കൊടുക്കുന്നുണ്ട്. ദിലീപേട്ടാ, ഞാൻ സുനിയാണ് എന്ന് തുടങ്ങുന്ന കത്തിൽ എടുത്തു പറയുന്നുണ്ട്, സൗണ്ട് തോമ മുതൽ ജോർജേട്ടൻസ് പൂരം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഈ കത്ത് എഴുതാനുള്ള സാഹചര്യം എന്താണെന്ന് മനസ്സിലായല്ലോ. നാദിർഷയെ വിളിച്ചിരുന്നു, കോടതിയിൽ കീഴടങ്ങുന്നതിന് മുൻപ് കാക്കനാടുള്ള ഷോപ്പിൽ വന്നിരുന്നു. ഈ കത്ത് വായിക്കുന്നത് വരെ ഞാൻ ഏട്ടനെ സേഫ് ആക്കിയിട്ടേ ഉള്ളൂ. ഇതായിരുന്നു കത്തിന്റെ സാരാംശം. അങ്ങനെ ആ കത്തിൽ നിന്നും പോലീസ് അന്വേഷണം തുടങ്ങി. പിന്നെയുള്ള ദിലീപിന്റെ ഗൂഢാലോചന കാര്യങ്ങൾ വാർത്തകളിൽ നിറയുന്നു. കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ അടുപ്പത്തിൽ അത് മഞ്ജുവിന്റെ ചെവിയിൽ എത്തിച്ചത് ആക്രമിക്കപ്പെട്ട നടി വഴി എന്നാണ് ദിലീപ് അതറിയുന്നത്. ഇതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കമായിട്ട് പറയുന്നത്. ഈ കുടുംബ വിഷയം അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ നിറഞ്ഞു കേൾക്കുന്ന ഇത്തരം ഗോസിപ്പ് നിറഞ്ഞ വാർത്തകൾക്ക് വേണ്ടി അതിനെ കുഴിച്ചു മൂടാൻ വേണ്ടി മുന്നും പിന്നും ചിന്തിക്കാതെ ജനങ്ങളുടെ ജനപ്രീതി നഷ്ടപ്പെടുന്ന ഒരു പ്രവൃത്തി ഇത്ര നിസ്സാരമായി ചെയ്തു വെക്കാൻ മാത്രം ബുദ്ധിശൂന്യനാണോ ഈ പറയുന്ന ജനപ്രിയ നായകൻ ദിലീപ്? അങ്ങനെ ആയിരുന്നു എങ്കിൽ തന്നെ പൾസർ സുനിയെ പോലെയും മാർട്ടിനെ പോലെയും പിടിച്ചൊന്ന് കുടഞ്ഞാൽ പേര് പുറത്തു പറയുന്ന ഗുണ്ടാ ബന്ധങ്ങൾ മാത്രമേ ദിലീപിനുണ്ടായിരുന്നുള്ളൂ. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ചോദ്യമാണ്. പൾസർ സുനിയുടെ കത്ത് പ്രത്യക്ഷത്തിൽ തന്നെ ഒരു മാനിപ്പുലേറ്റഡ് ആണെന്ന് ആർക്കും തോന്നാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും? ആർക്കു വേണ്ടിയായിരിക്കും? ആ കത്തിൽ ഞാൻ ഈ വായിച്ചതിനപ്പുറം മറ്റൊരു രീതിയിൽ വായിക്കാൻ ശ്രമിക്കാം. ദിലീപേട്ടാ, ഞാൻ സുനിയാണേ. ദിലീപേട്ടന്റെ കൊട്ടേഷൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ദിലീപേട്ടൻ ഇപ്പോഴും സേഫ് ആണ് കേട്ടോ. ദിലീപേട്ടൻ മുമ്പ് ചെയ്ത എല്ലാം ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ അന്ന് ചെയ്ത അതില്ലേ ഇതില്ലേ, ഇങ്ങനെ ദിലീപിനെ സംശയിക്കാനും ചോദ്യം ചെയ്യാനും നാദിർഷ എന്ന സുഹൃത്തിനെ പോലും പ്രതി ചേർക്കാനും അതിൽ പടച്ചെഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പൾസർ സുനി ആർക്ക് മെസ്സേജ് അയച്ചു എന്നതിൽ എന്ത് തെളിവുണ്ടാക്കാനാണ്? ദിലീപ് ഈ സമയം പൾസർ സുനിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ അത് എന്തെങ്കിലും ഒരു തെളിവായിട്ട്, ഒരു കഴമ്പുള്ള തെളിവായിട്ട് നമുക്ക് കാണാമായിരുന്നു. ഈ നടിയോട് ദിലീപിനുള്ള വ്യക്തിവൈരാഗ്യം മറ്റെല്ലാ സഹപ്രവർത്തകർക്കും സാക്ഷിമൊഴിയായി പറയുന്നുണ്ട്. പതിയെ അതൊക്കെ മാറ്റി പറയുന്നതും നമ്മൾ കണ്ടു. ശരിക്കും ഈ കാര്യമാണ് സാക്ഷിയായിട്ട് പറയുന്നതെങ്കിൽ അതിനെ ഇപ്പോൾ അത് അതിശയിക്കാൻ ഒരു കാര്യമാക്കി എടുക്കേണ്ടതുണ്ടോ? ദിലീപ് കാവ്യ ബന്ധം സത്യമാണെന്നുള്ളത് ജനങ്ങൾക്ക് വ്യക്തമാണ്. മഞ്ജു വാര്യറിനെ വിവാഹ ജീവിതത്തിൽ ദിലീപ് ചതിച്ചു എന്നതും ഒളിപ്പിച്ചു വെച്ചിട്ട് കാര്യമില്ലാത്ത കാര്യമാണ്. അതും ഈ സിനിമാ ഫീൽഡിലുള്ളവർക്കും ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. കാവ്യവുമായിട്ടുള്ള ബന്ധം മഞ്ജുവിനെ അറിയിച്ചു എന്ന വളരെ നിസ്സാരം കാര്യത്തിന് ദിലീപ് ഈ റിസ്ക് എടുത്ത് ഇത്രയും വലിയ കൊട്ടേഷൻ വെറും ഡ്രൈവർമാരെ ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അപ്പോൾ ശരിക്കും ആർക്കാണ് ദിലീപിനെ തളയ്ക്കേണ്ടിയിരുന്നത്? ദിലീപ് ഇല്ലാതായാൽ മാത്രം നേട്ടമുണ്ടാകുന്ന ആരൊക്കെയാണ് Malayalam Cinema യിലുള്ളത്? ഇത്തരത്തിൽ ദിലീപിനെ കുടുക്കിയതോടെ ശരിക്കും ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നത് ആരാണെന്ന് തെളിയിക്കാതെ പോയി എന്ന് വേണം ഈ വിഷയത്തിൽ കരുതാൻ. ഈ കേസിൽ ഇന്ന് വന്ന കോടതി വിധി പ്രകാരം നടിയെ ആക്രമിച്ച കേസിൽ കൂട്ടബലാത്സംഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഗൂഢാലോചന തെളിഞ്ഞിട്ടില്ല. ആ ഗൂഢാലോചന തെളിയണമെങ്കിൽ ദിലീപ് ഒരു കേസ് കൊടുക്കേണ്ടിയിരിക്കും. അതാണ് നല്ലത്. കാരണം ഈ കേസിൽ തന്നെ കുടുക്കാൻ ശ്രമിച്ച ആ മേഡം മേഡം എന്ന് പറയുന്നത് നടിയുടെ മൊഴിയിൽ ഉണ്ടായിരുന്നതല്ലേ? ആ ഗൂഢാലോചന ശരിക്കും ദിലീപിനെതിരെയായിരുന്നില്ലേ? ഇനി എന്താണ് ഈ കേസിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടെത്താവുന്നതാണ്. നടിക്കൊപ്പം എന്ന് ഞാനും ഉറച്ചു തന്നെ പറയുന്നു. എന്നാൽ കോടതിയുടെ വിധിയെ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങൾ പ്രേക്ഷകർക്ക് ഈ കേസിൽ തോന്നിയ സത്യസന്ധമായ തോന്നലുകൾ?
ആൾക്കൂട്ട വിചാരണകൾക്കും ഒപ്പം ഭൂരിപക്ഷ അഭിപ്രായങ്ങൾക്കും കാതു കൊടുക്കാതെ ചിന്തിച്ചുകൊണ്ട് നിങ്ങളൊന്ന് കമന്റ് പറയുക. Thank you.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.